പാകിസ്ഥാനെതിരെ T20 പരമ്പര നേടിക്കൊണ്ട് ബംഗ്ലാദേശ് ചരിത്രം രചിച്ചു. പരമ്പരയിലെ രണ്ടാം മത്സരത്തിൽ 8 റൺസിന്റെ ത്രസിപ്പിക്കുന്ന വിജയമാണ് ബംഗ്ലാ കടുവകൾ സ്വന്തമാക്കിയത്. ബംഗ്ലാദേശ് നേടിയ 133 റൺസ് പിന്തുടർന്ന പാകിസ്ഥാൻ 8 റൺസ് അകലെ 125-ൽ വെച്ച് ഓൾ ഔട്ടാവുകയായിരുന്നു. ബാറ്റിംഗ് നിര തകർന്നടിഞ്ഞപ്പോൾ 55 റൺസ് നേടി ടീമിന് ഭേദപ്പെട്ട സ്കോർ സമ്മാനിച്ച ജാക്കർ അലിയാണ് പ്ലെയർ ഓഫ് the match. Pakistan ഏറെ നിർണായകമായ മത്സരത്തിൽ ടോസ് വിജയിച്ച ശേഷം ഫീൽഡ് ചെയ്യാൻ തീരുമാനിക്കുകയായിരുന്നു. തുടക്കം മുതൽ നന്നായി ബൗൾ ചെയ്ത പാകിസ്ഥാനെതിരെ ബംഗ്ലാദേശ് തകർന്നടിഞ്ഞു. 28-ന് 4 എന്ന നിലയിലായിരുന്ന ടീമിനെ അഞ്ചാം വിക്കറ്റിൽ ജാക്കർ അലി മെഹദി ഹസൻ കൂട്ടുകെട്ട് 52 റൺസ് നേടി കരകയറ്റി. 14-ാം ഓവറിൽ 33 റൺസ് എടുത്ത മെഹദി ഹസൻ പുറത്തായത് മികച്ച സ്കോർ നേടാനുള്ള ബംഗ്ലാദേശിന്റെ മോഹങ്ങൾക്ക് തിരിച്ചടിയായി. പിന്നീട് വിക്കറ്റുകൾ തുടരെ നഷ്ടമായെങ്കിലും 133 വരെ ടീമിനെ എത്തിക്കാൻ ജാക്കർ അലിക്ക് കഴിഞ്ഞു. അവസാന പന്തിൽ പുറത്താവുമ്പോൾ 48 പന്തിൽ ഒരു ഫോറും 5 സിക്സും ഉൾപ്പെടെ 55 റൺസ് അലി നേടിയിരുന്നു. 4 ഓവറിൽ 17 റൺസിന് 2 വിക്കറ്റ് നേടി സൽമാൻ മിർസയാണ് പാകിസ്ഥാനെ മികച്ച ബൗളിംഗ് പ്രകടനം കാഴ്ചവെച്ചത്. മറുപടി ബാറ്റിംഗിനിറങ്ങിയ പാകിസ്ഥാന് ആദ്യ 5 ഓവറിനുള്ളിൽ തന്നെ 5 വിക്കറ്റുകൾ നഷ്ടമായി വലിയ തിരിച്ചടിയാണ് നേരിട്ടത്. 15-ന് 5 എന്ന നിലയിലെത്തിയ ടീമിനെ ഫഹീം അഷ്റഫിന്റെ വമ്പനടികളാണ് 100 കടത്താൻ സഹായിച്ചത്. അവസാന 2 ഓവറുകളിൽ 28 റൺസ് മാത്രം വിജയിക്കാൻ ആവശ്യമായിരുന്ന പാകിസ്ഥാനായി 19-ാം ഓവറിൽ ഫഹീം കൂറ്റനടികൾ പുറത്തെടുത്ത് 15 റൺസ് നേടിയെങ്കിലും വിക്കറ്റ് നഷ്ടമായത് തിരിച്ചടിയായി മാറി. 32 പന്തിൽ 4 ഫോറും 4 സിക്സും സഹിതം 51 റൺസായിരുന്നു ഫഹീം അഷ്റഫ് നേടിയത്. പിന്നീട് അവസാന ഓവർ രണ്ടാം പന്തിൽ അഹമ്മദ് ദാനിയലിനെ പുറത്താക്കി 125 റൺസിൽ മുസ്താഫിസർ പാകിസ്ഥാന്റെ ഇന്നിംഗ്സിന് വിരാമമിട്ടു. പാകിസ്ഥാന്റെ ആദ്യ 6 ബാറ്റർമാർക്കും രണ്ടക്കം കടക്കാൻ കഴിഞ്ഞില്ല എന്നതും പാക് പടയ്ക്ക് നാണക്കേടായി മാറി. പരമ്പരയിലെ അവസാന മത്സരം ജൂലൈ 24-ന് നടക്കും. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.